എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷാജിദ ഷാജിയാണ് ഇന്നത്തെയും വിഷയം. സംഭവം എന്താണെന്ന് വെച്ചാൽ shajitha shaji പറയുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. സംഭവം പുള്ളിക്കാരത്തി പറയുന്നത് പുള്ളിക്കാരത്തിയുടെ മക്കളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ എൻ്റെ മക്കളെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, തല്ലാൻ പഠിപ്പിക്കും, എന്താടാന്ന് ചോദിച്ചാൽ തിരിച്ച് പോടാന്ന് പറയാൻ പഠിപ്പിക്കും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുമായിട്ടാണ് shajitha shaji വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ shajitha shaji ഇത് എന്ത് തീരുമാനിച്ചിട്ടാണെന്ന് അറിയില്ല. സാധാരണ നല്ല വഴിയാണ് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് കുഞ്ഞുങ്ങളുടെ അമ്മമാർ. ഇത് കുഞ്ഞുങ്ങളെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും എന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ഏത് ലെവലിലായിരിക്കും പിന്നീട് വരുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ മറ്റ് പലരും ഈ പറയുന്ന ഷാജിദയുടെ ഈ സ്വഭാവം കാരണം കുട്ടികളെ ചൈൽഡ് ലൈനിലേക്ക് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പലരും അത് കാരണം കുട്ടികളെ മാറ്റി പാർപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പരാതിയൊക്കെ കൊടുത്തിട്ടുള്ളതായിട്ടൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അത് എന്തോ അങ്ങ് എന്താണ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തോ ഒരു നല്ല അവാർഡ് കൊടുക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തിയുടെ വിചാരം. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ തെറ്റാണ് ഇവർ പറയുന്നത്. എന്നിട്ട് എപ്പോഴും എന്തിനും എവിടെയും പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ വളർത്തുന്നത് 5 പുലിക്കുട്ടികളെയാണ്, പുലിക്കുട്ടികളെയാണെന്ന്. ആദ്യം ഷാജിദ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ മക്കളെ പുലിക്കുട്ടികളായിട്ടല്ല വളർത്തി വെക്കേണ്ടത്. പുലിക്കുട്ടികളായിട്ട് വളർത്തി കഴിഞ്ഞാൽ അവരിന്നല്ലെങ്കിൽ നാളെ മാന്തി പൊളിക്കും, അല്ലെങ്കിൽ കടിച്ച് പറിക്കും. മക്കളെ വളർത്തേണ്ടത് പുലിക്കുട്ടികളോ സിംഹക്കുട്ടികളോ കടുവാക്കുട്ടികളോ ആയിട്ടൊന്നുമല്ല. അവരെ നമ്മൾ വളർത്തിയെടുക്കേണ്ടത് നല്ല മനുഷ്യക്കുട്ടികളായിട്ടാണ് വളർത്തിയെടുക്കേണ്ടത്. സഹജീവികളോട് സ്നേഹവും ദയവും അനുകമ്പയും ഒക്കെയുള്ള നല്ല മനുഷ്യ കുഞ്ഞുങ്ങളായിട്ട് വേണം കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കേണ്ടത്. എന്നാൽ മാത്രമേ അവരെ കൊണ്ട് സമൂഹത്തിനും വീട്ടിനും നാട്ടിനും ഒക്കെ ഒരു വില ഉണ്ടാവത്തുള്ളൂ. ഒന്നുമില്ലേലും മറ്റുള്ളവർക്ക് ശല്യമെങ്കിലും ഉണ്ടാവാതിരിക്കത്തുള്ളൂ. ഇത് 5 ആൺകുട്ടികളാണ് എനിക്കുള്ളത് എന്നുള്ള അഹങ്കാരമാണ് ഷാജിദയ്ക്കുള്ളത്. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. അവരുടെ പല വീഡിയോകളിലും അവരതിങ്ങനെ പാടിക്കൊണ്ടിരിക്കാറുണ്ട്. അത് തന്നെ അവരിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ വളർത്തുന്നത് 5 സിംഹക്കുട്ടികളെയാണ്, പുലിക്കുട്ടികളെയാണ്, കബീറിൻ്റെ മക്കളാണ്, കബീറിൻ്റെ വിത്തുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരത്തിയുടെ സംസാരം എല്ലാം. ഇപ്പോൾ കബീറിൻ്റെ മക്കൾ എന്നുള്ളത് പോലെ തന്നെ മറ്റുള്ളവരും അവരവരുടെ അച്ഛനാണ് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നത്. അല്ലാതെ എവിടുത്തെ അമ്മമാർ മാത്രം വിചാരിച്ച കുഞ്ഞുങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എപ്പോഴും ഇരുന്നുകൊണ്ട് കബീറിൻ്റെ കബീറിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഷാജിദ എന്ന് പറയുന്ന സ്ത്രീ എപ്പോഴും എന്തിനാണ് ഇങ്ങനെ ഈ പൊങ്ങച്ചം കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഷാജിദ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, 5 ആൺകുട്ടികളാണെന്ന് പറഞ്ഞ് ഇത്രയേറെ അങ്ങ് വലിയ ആളാവേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ട് കാലത്ത് 10ഉം 9ഉം ആൺമക്കളുള്ള അമ്മമാരുണ്ടായിരുന്നു. അവരാരും അഹങ്കരിച്ചിട്ടില്ല.
പക്ഷേ ഇന്ന് നിങ്ങൾ ഈ അഹങ്കരിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത്, 5 ആൺമക്കളുള്ള നിങ്ങളാണ് ഏറ്റവും അധികം പേടിക്കേണ്ടത്, ഭയക്കേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ ഈ 5 ആൺമക്കൾക്ക് നിങ്ങളെ എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല. അവർക്ക് പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി നല്ല ചികിത്സ നൽകാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല കുപ്പായം മേടിച്ചു തരാൻ പറ്റും. ഈ 5 ആൺമക്കളുടെയും ഭാര്യമാരായിട്ട് വരുന്ന പെൺകുട്ടികൾ വേണം നിങ്ങളെ നോക്കാനായിട്ടുള്ളത്. ശരിക്കും അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അന്യ പെൺകുട്ടികൾ അതും ഇന്നത്തെ കാലത്ത് നോക്കണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളാണ്, അവരൊരുപാട് ന്യൂജനാണ്. അവർ അവരുടെ അച്ഛനെയും അമ്മയും പോലും നോക്കില്ല. അതാണ് ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ നോക്കുമെന്ന് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ? അന്യ കുടുംബത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടികൾ നിങ്ങളാണെങ്കിലുണ്ടല്ലോ, ആരൊക്കെ മാതൃക കാണിച്ചു കൊടുക്കാൻ പോലും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കൊരു മാതൃക കാണിച്ചു കൊടുക്കാൻ പോലും നിങ്ങൾ നിങ്ങളെ അമ്മയെ സ്നേഹിക്കുന്നുമില്ല, നിങ്ങൾ നിങ്ങളെ അമ്മയെ നോക്കുന്നതുമില്ല. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ കണ്ടെങ്കിലും വളരും. അയ്യോ, എൻ്റെ ഉമ്മുമ്മയെ എൻ്റെ ഉമ്മ ഇത്രയധികം കരുതലോടുകൂടി സ്നേഹത്തോടു കൂടി നോക്കുന്നു എന്നുള്ള ആ ഒരു ഇത് കണ്ടെങ്കിലും കൊച്ചുങ്ങൾ വളരുമെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റുമ്മയെ പോലും നിങ്ങൾക്ക് കണ്ടുകൂടാ. നിങ്ങൾ തരം കിട്ടുമ്പോഴൊക്കെ ആ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് സ്വന്തം ഉമ്മയെ അധിക്ഷേപിക്കുകയും ഉമ്മയുടെ ജട്ടി ഡാൻസ് പോലും എടുത്ത് വൈറലാക്കുകയും ചെയ്തൊരു മോളാണ് നിങ്ങൾ. അപ്പോൾ ഇത് കണ്ട് വളരുന്ന നിങ്ങളുടെ മക്കൾ ഏതവസ്ഥയിലേക്കായിരിക്കും എത്തിച്ചേരുക? നാളെ നിങ്ങളെ എങ്ങനെ നോക്കാനാണ് ഈ കുട്ടികൾ? ഈ കുട്ടികൾക്ക് ജീവിത സഖികളായിട്ട് വരുന്ന പെൺകുട്ടികൾ പോലും നിങ്ങളെ മൈൻഡ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കാണുന്നില്ല, അവർ നിങ്ങൾ ആരെയും സ്നേഹിക്കുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഉമ്മയെ പോലും സ്നേഹിക്കുന്നില്ല, പിന്നെ നിങ്ങളെ എങ്ങനെ സ്നേഹിക്കാനാണ്? അപ്പോൾ നിങ്ങളെപ്പോഴും എനിക്ക് അഞ്ചാമക്കളെന്ന് ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നേരെ മറിച്ച് ഒരു പെൺകുഞ്ഞിനെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചത്ത് കിടക്കുന്ന സമയത്തെങ്കിലും അടുത്ത് വന്നിരുന്ന് കരയും. പെൺമക്കളാണെങ്കിൽ. ആൺമക്കളാണെങ്കിൽ സങ്കടം ഉണ്ടെങ്കിൽ പോലും അവർ പുറമേ കാണിക്കത്തില്ല. അങ്ങനെയെങ്കിലും ഒരു 10 പേരെങ്കിലും ഒരു വിളി കേട്ട് ഓടിക്കൊണ്ടെങ്കിലും വരും. പിന്നെ നിങ്ങൾ നമ്മളെ പണ്ടുള്ളവർ പറയുന്നൊരു ചൊല്ലുണ്ട്, വിതച്ചതേ കൊയ്യൂ എന്നുള്ള കാര്യം. നിങ്ങളുടെ ഉമ്മയെ നോക്കുന്നില്ല, ഉപ്പയെ നോക്കുന്നില്ല, സഹോദരിമാരെ നിങ്ങൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പോൾ പിന്നെ നിങ്ങളെ എങ്ങനെയാണ് മറ്റുള്ളവർ സംരക്ഷിക്കുക? ഷാജിദ, എല്ലാവർക്കും ഒരു ദിവസം ഉണ്ടാവും, എല്ലാവർക്കും സുഖത്തിനും ദുഃഖത്തിനും എല്ലാത്തിനും ഒരു സമയം ഉണ്ടാവും. എല്ലാ ജീവജാലം അതൊരു പ്രകൃതി നിയമമാടോ. നിങ്ങളിങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ഇനി എനിക്ക് ഉയർച്ചകളുടെ കാലമാണ്, ഞാനിനി കീഴ്പോട്ട് വരികയില്ല, ഞാനിങ്ങനെ പാറി പറന്ന് ഉയർന്നുയർന്ന് പോകുമെന്ന്.
ഈ ഉയർച്ച എത്ര ഉയരത്തിലേക്ക് പോയാലും സമ്മാനം മേടിക്കണമെന്നുണ്ടെങ്കിൽ താഴേക്ക് വന്നാലേ പറ്റൂ. അത് ആരുടെ കാര്യത്തിലായാലും. നമുക്ക് ഒരു എന്താണ്, നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ ആവാം, പക്ഷേ എല്ലാത്തിനും ഒരു പരിധി വേണം. ഓവർ കോൺഫിഡൻസ് ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. അതെപ്പോഴും മനസ്സിൽ കുറിച്ചിടുന്നത് വളരെ നന്നായിരിക്കും. എന്തായാലും നമുക്ക് ഷാജിയുടെ ആ ഒരു മക്കളെ വളർത്തുന്നതിനെ കുറിച്ച് പുള്ളിക്കാരത്തി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കെബീർക്കയുള്ളപ്പോൾ എൻ്റെ കുട്ടികളെ എന്താണ് കരാട്ടയും കുംഭും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. എന്തിനു വേണ്ടിയിട്ട്? മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറാനാണോ ഈ കുംഭും കരാട്ടയൊക്കെ മക്കളെ പഠിപ്പിക്കുന്നത്? എന്ത് വാടേത്? സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് എന്തെങ്കിലും അങ്ങ് അണ്ണാക്കിന്ന് ഇറക്കി വിടുമ്പോൾ അത് കേൾക്കുന്നവർ കൂടി എന്തെങ്കിലും ഒന്ന് തോന്നണ്ടേ? ഇതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ മറ്റുള്ളവർ കേസ് കൊടുക്കും എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ വളർത്തുന്നത് 5 പുലിക്കുട്ടികളാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മക്കളെ സമൂഹത്തിന് ദ്രോഹം ഉണ്ടാക്കുന്ന മക്കളായിട്ട് വളർത്താനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? 5 നല്ല കുട്ടികളായിട്ട് വളർത്തൂ. നിങ്ങളുടെ മക്കൾ വളർന്നു വരുമ്പോൾ അവർക്ക് നല്ല എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് സമൂഹത്തിന് ഏതെങ്കിലും നല്ല പ്രവൃത്തി ചെയ്യുന്ന നല്ല മാതൃകപരമായിട്ട് വളർത്ത്. അതിലാണ് അന്തസ്സ്. അല്ലാതെ എൻ്റെ മക്കളെ ഞാൻ ഈ പ്രായത്തിൽ എന്നെ തല്ലാൻ വരുന്നവരെ തല്ലാൻ, തിരിച്ച് തല്ലാൻ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കും, തെറി വിളിക്കുന്നവരെ എൻ്റെ മക്കളെ തിരിച്ച് വിളിക്കും എന്നൊക്കെ പറയുന്നതിൽ ഒരു അന്തസ്സും ഇല്ലടോ. ശരിക്കും എന്ത് പറയാനാണ്, നിങ്ങൾ സ്വയം ഞാനൊരു യൂട്യൂബറാണ്, ഞാനൊരു യൂട്യൂബറാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ശരിക്കും നമ്മളാരും യൂട്യൂബറാണെന്ന് പറയത്തേ ഇല്ല, ആരോടും പറയാറില്ല. നമ്മുടെ അടുത്ത് ആരെങ്കിലും നമ്മളെ കണ്ടിട്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഒഴിഞ്ഞു മാറിപ്പോവും. ഇത് നിങ്ങളെന്താണ് ചെയ്യുന്നത്? എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാനൊരു സെലിബ്രിറ്റിയാണ്, യൂട്യൂബറാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താണോ? അപ്പോൾ എന്തായാലും നമുക്ക് ഷാജി പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് കേട്ടിട്ട് വരാം.
ഈ പറയുന്ന എന്റെ മക്കളെ ക്രിമിനൽസ് ആക്കി, എന്റെ മക്കളെ തെറി പഠിപ്പിച്ചു, എന്റെ മക്കളെ ക്രിമിനൽസ്, എന്റെ മക്കളെ തല്ലവനെ തിരിച്ച് തല്ലാൻ ഞാൻ പഠിപ്പിക്കും, എന്റെ മക്കളെ തെറി വിളിച്ചവനെ തിരിച്ച് തെറി വിളിക്കാൻ ഞാൻ പഠിപ്പിക്കും, എന്റെ മക്കളുടെ സേഫ്റ്റിക്ക് എന്ത് ചെയ്യണോ അതൊക്കെ ഞാൻ പഠിപ്പിക്കും. ഉമ്മയായി ഞാൻ പഠിപ്പിക്കും. അത് അവന്റെ ഉപ്പുള്ള കാലത്തും അവനെ പഠിപ്പിച്ചിട്ടുണ്ട്. കരാട്ടായാലും കുംഫയായാലും വേറുള്ളതായാലും അവർ എന്റെ ഇക്കുള്ള കാലത്തേ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ 5 പുലിക്കുട്ടികളാണ് വളർത്തി വരുന്നത്. എന്താടാ ചോദിച്ചാൽ എന്താടി എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താടാന്ന് തിരിച്ചു ചോദിക്കാനുള്ള ധൈര്യം എനിക്കുണ്ട്. അതുപോലെ എന്റെ മക്കളുടെ അടുത്ത് എന്താണെന്ന് ചോദിച്ചാൽ അവന്റെ കാരണം നോക്കാനുള്ള ധൈര്യം എന്റെ മക്കൾക്ക് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ.
എത്ര അന്തസ്സോടു കൂടിയാണ് സ്വന്തം ഉമ്മ എൻ്റെ മക്കളെ ഇങ്ങനെ വളർത്തും അങ്ങനെ വളർത്തുമെന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പെണ്ണുപിള്ളയ്ക്ക് എന്താണ് കേടെന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഷാജിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അധികം ആളുകളും പറയുന്നുമുണ്ട് ഇവരുടെ പേരിൽ കേസ് കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. പക്ഷേ എന്തായാലും ഇവർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. എന്തൊക്കെയാണെങ്കിലും ഇതിൽ കൂടുതലായിട്ട് എന്ത് പറയാനാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.